ഇനി നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കാം. ഇത് പഴയ കാലത്ത് ഉമ്മമാരൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ചമ്മന്തിയാണത്. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇരുമ്പാമ്പുളി എടുത്തിട്ടുണ്ട്. അതൊന്ന് കണലിലിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് ചുട്ടെടുക്കണം, അതല്ലെങ്കിൽ ഇനി കണലൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ പപ്പട കോലുമ്മ അങ്ങനെ കോർത്തിട്ട് അത് നമുക്ക് ഗ്യാസുമ്മ വെച്ചിട്ടൊന്ന് കളറൊക്കെ മാറുന്ന വരെ ഒന്ന് ചുട്ടെടുക്കുക. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണ്, ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂണ് മുളകും പൊടി, ഒരു ടീസ്പൂണ് ഉപ്പ്, 2 ടീസ്പൂണ് മല്ലിപ്പൊടി അതും ഇട്ട് കൊടുത്തിട്ട് 2 കയ്യിൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. അപ്പം ഉമ്മ വന്നാൽ ഇതേപോലെ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കലുണ്ട്, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇപ്രാവശ്യം ഉണ്ടാക്കി നോക്കുമ്പോൾ അതിലൊന്ന് വീഡിയോ എടുത്തതാണ്. നല്ല രുചിയുള്ളൊരു ചമ്മന്തിയാണിത്. അപ്പോൾ പഴയ കാലത്തൊക്കെ അങ്ങനെയാണ് ചമ്മന്തി ഉണ്ടാക്കലെന്നാണ് അവർ പറഞ്ഞത്. ഇനി നമുക്കതിലേക്ക് ഇരുമ്പാമ്പുളി ഇട്ട് കൊടുക്കുക. അപ്പോൾ പുളിക്കനുസരിച്ച് എടുക്കുക ഇരുമ്പാമ്പുളി ഇട്ടാൽ. ഇവിടെ പാറിനെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നല്ല പുളിയുണ്ട്. എന്തായാലും എടുക്കണം, എന്നാലാണ് ഇരുമ്പാമ്പുളി എടുക്കണം, എന്നാലാണ് ചമ്മന്തിക്ക് പുളി ഉണ്ടാവുള്ളൂ. ഇനി അതും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇതേപോലെ ഉടച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല വെന്ത് ചുട്ടിട്ട് നല്ല വെന്തുണ്ടെങ്കിൽ ഇതേപോലെ ഉടച്ചു കൊടുത്താൽ ഉടഞ്ഞു കിട്ടും. ഇനി കണലില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസുമ്മ വെച്ചിട്ട് ഇതേപോലെ ചുട്ടെടുക്കാം കേട്ടോ. പപ്പട കമ്പിയമ്മ കോർത്തിട്ട് ഇതേപോലെ ഒന്ന് ചുട്ടെടുക്കുക. അപ്പോൾ നല്ലോണം നമ്മങ്ങനെ അമർത്തി കഴിഞ്ഞാൽ അറിയാം അത് വെന്തോന്നുള്ളത്. പിന്നെ നമുക്ക് നല്ല ഉടച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അത് നമുക്ക് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ ഈ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചാൽ നല്ലൊരു ടേസ്റ്റാണ് ഈ ചമ്മന്തിക്ക്. അപ്പം ഇനി ഇരുമ്പാമ്പുളിയൊക്കെ കിട്ടുക വെച്ചെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കി നോക്കി. അപ്പം നമ്മുടെ ചമ്മന്തിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഉമ്മയാണ് ഉണ്ടാക്കിക്കണത് ചമ്മന്തി. ഞങ്ങൾക്കൊക്കെ എന്തായാലും ഇത് ഇഷ്ടമുള്ളൊരു ചമ്മന്തിയാണിത് എല്ലാവർക്കും. അപ്പോൾ ഇരുമ്പാമ്പുളി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.